പുതുമണവാട്ടി ഒന്ന് ഇങ്ങോട്ടേക്ക് വരുമോ? ഒന്ന് ഇങ്ങോട്ടേക്ക് വരാം. ക്യാമറമാൻ നമ്മളെ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്ന് ഇങ്ങോട്ടേക്ക് വരാം. ഈ പാട്ട് കഴിയുന്ന നേരം ക്യാമറമാൻ ഈ ഒരു പാട്ട് കഴിയുന്ന നേരം ഒന്ന് ഇങ്ങോട്ടേക്ക് വിളിക്കാം. ഓക്കെ, ഒന്ന് ഇങ്ങോട്ടേക്ക് വരും, ഒന്ന് ഇങ്ങോട്ടേക്ക് വരും. മുനീർ പാടും. മുനീർ ഒന്ന് വേദിയിലേക്ക് പാടാം. ഒരുപാട് നിർബന്ധിച്ചില്ല, ഒന്ന് വാ. ഓക്കെ, അതപ്പോൾ നമ്മുടെ മുനീറുണ്ട്. ഞങ്ങൾക്കിങ്ങനെ ഒരു വേദി ഒരുക്കി തന്നത് മുനീറുമാണ്, അതുപോലെ തന്നെ ഈ കൂട്ടുകുടുംബവും. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നമുക്ക് ആ പെണ്ണെ മണവാട്ടി പെണ്ണെന്ന പാട്ട് നിങ്ങളൊക്കെ കൂടെ പാടണം കേട്ടോ, ഞങ്ങൾ കൂടെ. ഇന്നു രാത്രി കാനോത്ത് രാത്രി, ഇന്നോളം കാണാത്ത രാത്രി, പുതുക്കരാത്രി പുതുമാരൻ പുളകങ്ങളണിയും രാത്രി. ഒന്ന് കൈയടിക്കല്ല. പെണ്ണേ മണവാട്ടി പെണ്ണേ, പെണ്ണേ മൊഞ്ചുള്ള പെണ്ണേ, നിന്റെ കളികുട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രി ഇതാ വന്നു, കല്യാണ രാത്രി ഇതാ വന്നു. പെണ്ണേ മണവാട്ടി പെണ്ണേ, പെണ്ണേ മൊഞ്ചുള്ള പെണ്ണേ, നിന്റെ കളികുട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രി ഇതാ വന്നു, കല്യാണ രാത്രി ഇതാ വന്നു. കൈയടിക്കല്ല. കഞ്ചകപ്പൂ മൊഞ്ചു കണ്ട് നെഞ്ചിലൊരു പിടിയാശ പൂണ്ട് മഞ്ചലേറി വന്നു നിന്റെ മുത്തുപൂമാരൻ. കഞ്ചകപ്പൂ മൊഞ്ചു കണ്ട് നെഞ്ചിലൊരു പിടിയാശ പൂണ്ട് മഞ്ചലേറി വന്നു നിന്റെ മുത്തുപൂമാരൻ. പാട്ടും കൂത്തുമായി എത്തി നിന്റെ പൂമണിമാരൻ. പാടേ.
കാത്തിരിക്കും മാരനെ നീ ഇന്നു പെണ്ണാളെ, ചുണ്ടിൽ മധുരമെല്ലാം മാരനു നീ നൽകുമോ മോളെ?
കാണാനഴകുള്ള കലമാൻ മിഴിയുള്ള മുല്ലപ്പൂ ചാർത്തിയ മണവട്ടിയേ, തൊഴിമറന്നിച്ച് കൈകൊട്ടി താളത്തിൽ മണിയറ കൂടുന്ന രാവടുത്തേ. മുഞ്ചത്തി നിന്നെ അണിയിച്ചൊരുക്കി തൊഴിമറൊപ്പന പാടിടുന്നേ, തൊഴിമറൊപ്പന പാടിടുന്നേ. കാണാനഴകുള്ള കലമാൻ മിഴിയുള്ള മുല്ലപ്പൂ ചാർത്തിയ മണവാട്ടിയേ, തൊഴിമറന്നിച്ച് കൈകൊട്ടി താളത്തിൽ മണിയറ കൂടുന്ന രാവടുത്തേ. മിഴീണ ഞാനടയ്ക്കുമ്പോൾ
കനവുകളിൽ നീ മാത്രം,
മിഴീണ ഞാൻ തുറന്നാലോ,
നിലവുകളിൽ നീ മാത്രം,
മിഴീണ ഞാനടയ്ക്കുമ്പോൾ
കനവുകളിൽ നീ മാത്രം,
മിഴീണ ഞാൻ തുറന്നാലോ,
നിലവുകളിൽ നീ മാത്രം.
നിനവുകൾ തൻ നീലക്കാട് തിരകളിൽ നിൻമുഖം മാത്രം, കടലലയിൽ വെളുത്ത വാവിൻ പൂന്തിങ്കൾ പോലെ. നിനവുകൾ തൻ നീലക്കാട് തിരകളിൽ നിൻമുഖം മാത്രം, കടലലയിൽ വെളുത്ത വാവിൻ പൂന്തിങ്കൾ പോലെ.
തളിർമുല്ല വിതാനിച്ച മണിയറയിൽ
പുതുമാരനണഞ്ഞിടും സുദിനമിതിൽ
ഈ അസുലഭ സുരഭില നിർവൃതിയിൽ
മണവാട്ടി പെണ്ണിന് രോമാഞ്ചം.
എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. തളിർമുല്ല വിതാനിച്ച മണിയറയിൽ
പുതുമാരനണഞ്ഞിടും സുദിനമിതിൽ
ഈ അസുലഭ സുരഭില നിർവൃതിയിൽ
മണവാട്ടി പെണ്ണിന് രോമാഞ്ചം.
എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. പൊട്ടിച്ചിരിയുടെ മാറി ഒരുക്കണ വട്ടത്തിൽ പൊന്നിട്ടൊളി വെട്ടണ തട്ടത്താൽ മുഖപ്പെട്ട് മറക്കണ പട്ടൊളി മത്തിൽ കുത്തിയിരിക്കണ പെണ്ണിന്നിതമാരൻ വന്നല്ലോ, പെണ്ണിന്നിതാ മാരൻ വന്നല്ലോ, ഇതാ വന്നല്ലോ മാരൻ ഇതാ വന്നല്ലോ, ഇതാ മത്ത പുതുമാരൻ ഇതാ വന്നല്ലോ, ഇതാ വന്നല്ലോ മാരൻ ഇതാ വന്നല്ലോ, ഇതാ മത്ത പുതുമാരൻ ഇതാ വന്നല്ലോ. പൊട്ടിച്ചിരിയുടെ മാര ഒരുക്കണ മട്ടത്തിൽ പൊന്നിട്ടൊളി വെട്ടണ തട്ടത്താൽ മുഖപ്പൊട്ട് മറക്കണ പട്ടൽ മെത്തൽ കുത്തിയിരിക്കണ പെണ്ണിന്നിത മാരൻ വന്നല്ലോ, പെണ്ണിന്നിതാ മാരൻ വന്നല്ലോ, ഇതാ വന്നല്ലോ മാരൻ ഇതാ വന്നല്ലോ, ഇതാ മത്ത പുതുമാരൻ ഇതാ വന്നല്ലോ, ഇതാ വന്നല്ലോ മാരൻ ഇതാ വന്നല്ലോ, ഇതാ മത്ത പുതുമാരൻ ഇതാ വന്നല്ലോ. പൊട്ടിച്ചിരിയുടെ മാല ഒരുക്കണ മട്ടത്തിൽ പൊന്നിട്ടൊളി വെട്ടണ തട്ടത്താൽ മുഖപ്പൊട്ട് മറക്കണ പട്ടൽ മെത്തൽ കുത്തിയിരിക്കണ പെണ്ണിന്നിത മാരൻ വന്നല്ലോ, പെണ്ണിന്നിതാ മാരൻ വന്നല്ലോ, ഇതാ വന്നല്ലോ മാരൻ ഇതാ വന്നല്ലോ, ഇതാ മത്ത പുതുമാരൻ ഇതാ വന്നല്ലോ, ഇതാ വന്നല്ലോ മാരൻ ഇതാ വന്നല്ലോ, ഇതാ മത്ത പുതുമാരൻ ഇതാ വന്നല്ലോ.
Thank you പ്രിയമുള്ളവർ, ഒത്തിരി സന്തോഷം. നമുക്ക് ഒരു റിവ്യൂ ചോദിക്കാൻ വേണ്ടി നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടൊന്ന് മുനീറിനോട് തന്നെ ചോദിക്കാം. മുനീറ, നമ്മുടെ ഈ പ്രോഗ്രാം എന്താണ് ഇഷ്ടം? ഒന്ന് നിന്റെ ഉള്ളത് പറഞ്ഞാൽ മതി, ഒന്ന് പറയും.
ഓഡിയൻസിനോട് ചോദിക്കും. ഓഡിയൻസ്
ഓഡിയൻസിന് ഇഷ്ടപ്പെട്ട ഒന്ന് പറയൂ. അടിപൊളിയല്ലേ? ഒന്ന് കൈയടിച്ച് എല്ലാവരും നമ്മുടെ അമ്മായിനോട് കൂടി ഒന്ന് ചോദിക്കാം. എവിടെ നസീമാത്ത? എവിടെ നസീമാത്ത? എവിടെ? ഇതാ നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടു. ഇതാ നസീമാത്ത ഒന്ന് ഇങ്ങോട്ടേക്ക് വരാം. ഹലോ, ഈ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെന്ന് ഒന്ന് റിക്വസ്റ്റ് എല്ലാവരും ഒന്ന് ഒരു ഒരു നമ്മുടെ ക്യാമറമാൻ അലിക്ക് അവിടെ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രോഗ്രാം ഇഷ്ടപ്പെട്ടു എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ പറയാം.
ഈ പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല? അടിപൊളി പ്രോഗ്രാമാണ്. നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്, നമ്മളെ പ്രിയപ്പെട്ട അഷ്റഫ് എന്നാണ് ഇവനെ പറയുക, വേറെ എന്താന്ന് എനിക്കറിയൂല. പക്ഷെ ഇപ്പൊ നല്ല പാട്ടുകാരനായിക്കണ. അപ്പൊ എല്ലാവരും ഇനി ഇത് നോട്ട് ചെയ്യണം കേട്ടാ, ഒരു കയ്യടിയൊക്കെ കൊടുക്ക. ഞമ്മക്ക് നമ്മളെ നാട്ടിലെ ഒരാളെ എന്തുകൊണ്ടാണോ കഴിവുള്ളത് അവരെ പ്രോത്സാഹിപ്പിക്കണം. നമ്മളെ നാട്ടിൻ്റെ നന്മ അതാണ്. പുറത്തുനിന്ന് ആളെ കൊണ്ടുവരുന്നേക്കാളും നമ്മളെ നാട്ടിലുള്ള ഓരോ സംരംഭകരായാലും എന്താ ചെയ്യുന്ന അവരൊക്കെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഇൻഷാ അള്ളാ ഇനി അടുത്ത വേദിയിൽ വെച്ച് കാണാൻ അള്ളാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓക്കെ.
Okay, thank you. അപ്പോൾ നമ്മുടെ പുതു മണവാളനോട് കൂടി ഒന്ന് ചോദിക്കുകയാണ്, നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് രണ്ട് വാക്ക് പറയും.
എന്താണ്?
നമ്മുടെ പ്രോഗ്രാമിനെ പറ്റി ഇഷ്ടപ്പെട്ടു എന്നത് പറയും.
നന്നായിട്ടുണ്ട്.
പുതുമണവാട്ടിനോടൊന്ന് ചോദിക്കല്ലേ, ഒന്ന് കൈയടിച്ച ലേസറിന്റെ കുറച്ച് പരിപാടികളുണ്ട്, അപ്പോൾ ഞങ്ങൾ സ്ഥലം വിടാണ്. പുതുമണവാട്ടി പ്രോഗ്രാം ഇഷ്ടപ്പെട്ടു ഒന്ന് പറഞ്ഞു.
ഉഷാറായിരുന്നു.
ഉഷാറാണ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കലും കൂടി നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നമ്മുടെ കേക്ക് കട്ടിങ്ങിലോട്ട് കടക്കാം. ലേസറിന്റെ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ.